Alappuzha ഹരിപ്പാട്ട് പാഴ്സൽ ലോറി തടഞ്ഞ 3.5 കോടി രൂപ തട്ടിയെടുത്ത കേസിലെ 5 പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്. ഇവർക്കായി ജില്ലാ പോലീസ് മേധാവി നിയോഗിച്ച പ്രത്യേക സംഘം അയൽ സംസ്ഥാനങ്ങളിലെല്ലാം അന്വേഷണം തുടരുന്നുണ്ട്. സംഘം തട്ടിയെടുത്ത പണവും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
കോയമ്പത്തൂരിൽ നിന്ന് കൊല്ലത്തേക്ക് പാഴ്സൽ ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന 3 കോടി 24 ലക്ഷം രൂപ ജൂൺ മാസം 13-ാം തീയതിയാണ് തട്ടിയെടുത്തത്. രണ്ട് കാറിലായി എത്തിയ കവർച്ചാ സംഘം ചേപ്പാടിനും രാമപുരത്തിനും ഇടയിൽ വെച്ച് കാർ കുറുകെയിട്ട് ലോറി തടയുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് ഡ്രൈവറെ തെറ്റിദ്ധരിപ്പിച്ച് പണവുമായി കടന്നുകളഞ്ഞു. കേസിൽ തിരുട്ടു ഗ്രാമത്തിൽ നിന്നുൾപ്പെടെ പ്രത്യേക അന്വേഷണ സംഘം 8 പ്രതികളെ സാഹസികമായി പിടികൂടി. ഇവരെല്ലാം റിമാൻഡിലാണ്. മോഷണത്തിന്റെ ആസൂത്രകരിൽ ഒരാളായ BJP പ്രാദേശിക നേതാവ് ദുരൈ അരസ് ഉൾപ്പെടെ 5 പേരാണ് ഇനി പിടിയിലാകാനുള്ളത്. കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് ദുരൈ അരസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. മോഷണ മുതലിൽ നിന്ന് 54 ലക്ഷം രൂപ ചെലവാക്കിയെന്നാണ് മുഖ്യപ്രതിയായ മാരിയപ്പന്റെ മൊഴി. 1 കോടി മറ്റൊരാളെ ഏൽപ്പിച്ചിരിക്കുകയാണത്രേ. ഇയാളെയും കണ്ടെത്താനായിട്ടില്ല. കൊല്ലം സ്വദേശിയായ അപ്പാസ് രാമചന്ദ്ര സേട്ടിൻ്റെതായിരുന്നു പണം. ബിസിനസ് ആവശ്യങ്ങൾക്കായി കോയമ്പത്തൂരിലുള്ള അമ്മാവൻ കൊടുത്തയച്ചതാണ് വലിയ തുകയെന്നാണ് ഇയാളുടെ മൊഴി. അന്വേഷണ സംഘം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച രേഖകൾ അപ്പാസ് രാമചന്ദ്ര സേട്ട് ഹാജരാക്കിയിരുന്നു. Mathrubhumi News, Alappuzha.